ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഷോളുകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പ്രിൻറ്റഡ് പിന്നെ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിസ്കോസ് കോട്ടണിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള മെറ്റീരിയലാണ്. കാരണം ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, തലയിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെയാണ്. ഞാൻ പ്രിൻറ്റുകൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നോക്കി, ഇത് വിസ്കോസ് കോട്ടനാണ്, പ്യുവർ കോട്ടൺ എന്നല്ല, ഇത് തലയിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ഇത് ഒരുപാട് പേര് വാങ്ങുന്നതാണ്. അറിയാത്തവരാണെങ്കിൽ ഇത് നല്ല സോഫ്റ്റായിട്ട് തലയിൽ നല്ല രീതിയിൽ നിൽക്കുന്നതാണ്, തെന്നി പോകത്തില്ല. ഇതാ നോക്കി, നല്ല ഗ്രിപ്പുള്ളതാണ്. ഇപ്പോൾ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പിടിച്ച് കിടന്നോളും. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഉടനെ ഉടനെ ഓരോരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ പ്രിൻറ്റഡ് ആയിട്ടുള്ള വിസ്കോസ് കോട്ടനാണ്, നമ്മൾ ഇമ്പോർട്ടഡ് ഷോളാണിത്, ലൈറ്റ് വെയ്റ്റ് വിസ്കോസ്. വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ബുക്ക് ചെയ്യാം. പേയ്മെൻറ്റും അഡ്രസ്സും ഒക്കെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കൊടുത്താൽ മതി. ഇത് റിപ്പീറ്റ് ആണോ? അല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രിൻറ്റുകളാണ് ഇതിനകത്തുള്ളത്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു ഹെവി പ്രീമിയം മൊഡാലാണ്, മൊഡാൽ കോട്ടൺ. സൈഡ് കൂടെ പോയിക്കോ കേട്ടോ. അപ്പോൾ നല്ല വലിയ സൈസാണ്, സ്റ്റോണെല്ലാം വരുന്നുണ്ട്, ഹെവി പ്രീമിയം ആണ്. വൈറ്റ് ആയതുകൊണ്ട് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല, ഒന്ന് ക്ലോസ് തന്നാൽ വരൂ. ഇതാ നോക്കിയേ, ഹെവി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മൊഡാലാണ്, സ്റ്റോൺ വന്നിട്ടുണ്ട്, നല്ല വലിപ്പമാണ്, ഹെവി പ്രീമിയം റേഞ്ചിലുള്ളതാണ്. റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, അറുന്നൂറ് ആവും. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഇമ്പോർട്ടഡ് സ്റ്റൈലിഷ് തുർക്കിയുടെ ഷോളുകളാണ് കേട്ടോ. ഇത് തുർക്കി മേഡാണ് മൊഡാൽ. എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഷോളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുപാട് പേരും ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് എങ്ങനെ വരും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ എത്തുക എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നും ഫാമിലിയായിട്ട് കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഗൂഗിൾ ലൊക്കേഷൻ എടുക്കുക, Rubyz Hijabs അഞ്ചൽ എന്നുള്ള ലൊക്കേഷൻ എടുക്കുക, അഞ്ചലിലേക്ക് വരാം. നമ്മുടെ സ്റ്റോറ് അഞ്ചൽ ടൗണിൽ നിന്നും കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് കറക്റ്റ് ലൊക്കേഷനിൽ വരാവുന്നതാണ്. ബസ്സിലൊക്കെയാണ് വരുന്നതെങ്കിൽ അഞ്ചൽ ടൗണിൽ ഇറങ്ങിയിട്ട് ഓട്ടോയിൽ വരാം. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെയാണ്, എളുപ്പം നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിലും ഒരു സിമ്പിൾ ചെറിയ ഡിസൈനല്ലേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്കത് എങ്ങോട്ട് വേണമെങ്കിലും യൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ടർക്കിഷിൻ്റെ വിസ്കോസ് ടൈപ്പിലുള്ളതിൽ ഫുൾ സ്റ്റോൺ വരുന്നതാണ്. അതിൻ്റെ ഒരു എൻഡിൽ ഫുൾ സ്റ്റോൺ വരുന്നതാണ്. നല്ല പ്രിൻറ്റുമാണ്. പർദ്ദയ്ക്കൊക്കെ ആയാലും ചുരിദാറിനായാലും ഏത് ടൈപ്പ് ഡ്രസ്സിനായാലും നല്ല രസമാണ്. കാണുന്നുണ്ടല്ലോ നന്നായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഒരുപാട് കളേഴ്സുണ്ട്. ഞാൻ വേഗം വേഗം കാണിച്ചു തരാം. നമുക്ക് പുറത്ത് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കിട്ടുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരെയും തടഞ്ഞു നിർത്തിയിട്ടൊക്കെ എടുക്കുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറിക്കഴിഞ്ഞാൽ അവർക്ക് വന്ന് സമാധാനമായിട്ട് സാധനം എടുത്തിട്ട് പോകാമല്ലോ. ചിലവരൊക്കെ അത്യാവശ്യമായിട്ട് പോകുന്ന വഴിയിലൊക്കെ ആയിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് പറയുമ്പം അവർ കാത്തിരിക്കുന്നത് ഒരു മോശമല്ലേ. ഇതിൻ്റെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് വിശദമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പീഡിന് കാണിക്കാം. വേണ്ടിയുള്ളവർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ അയച്ചു തരുവേ. മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. പ്ലെയിനായിട്ടുള്ള ഡ്രസ്സിനൊക്കെ ഇങ്ങനത്തുള്ള ഡിസൈനുള്ള സ്റ്റോൺ വരുന്നതൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഹെവി ലുക്ക് കിട്ടും. സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണെങ്കിൽ കൂടി നല്ലൊരു ഷോളാണ് നിങ്ങൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു ഹെവി ലുക്കായിരിക്കും കിട്ടുന്നത്. ലൈറ്റായിട്ടുള്ള ഷെയ്ഡിനൊക്കെ ഇതുപോലത്തുള്ള ഫ്ലോറലായിട്ടുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള <clears throat> ഷോളുകൾ ഇടാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം. അർജൻറ്റായിട്ട് എനിക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ട് ആൾ കയറാൻ നിൽക്കുവാണ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ എല്ലാവർക്കും അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും പ്രോഡക്റ്റ് വേണമെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ വരാം. അപ്പോൾ അസ്സലാമു അലൈക്കും.